ഉപ്പും മുളകും മേടിക്കാൻ വേണ്ടി പീടിയെ പോയത് എൻ്റെ മോള്, പിന്നെ ഓള് വന്നിട്ടില്ല.
രണ്ടാഴ്ച കൊണ്ട് ആറ് ചാനലും കൂടിയിട്ട് എട്ട് ലക്ഷം ഉറുപ്പ്യ വന്നിട്ടുണ്ട്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഉപ്പും മുളകും ലൈറ്റ്. സത്യം പറഞ്ഞാൽ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഫാമിലിയുടെ വിഷയങ്ങൾ ഒരാഴ്ച കൊണ്ട് യൂട്യൂബിൽ ട്രെൻഡിങ് ആണ്. മകളുടെ ഒളിച്ചോട്ടം, അതിനുള്ള ഈ പറയുന്ന ക്ലാരിഫിക്കേഷൻ, അതിന്റെ മറുപടിയായിട്ട് അച്ഛനും അമ്മയും പിന്നെ സഹോദരി, അങ്ങനെ കുറെ ദിവസമായിട്ട് ഇങ്ങനെ അവരെന്ത് ചെയ്യുന്നു, ഒരു പരമ്പര പോലെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. നമ്മളും കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇപ്പൊ അതിന്റെ പര്യവസാനമായിട്ട് എന്ത് ചെയ്യുന്നു, അവർ ടൂർ പോകാൻ പോവുകയാണ്. അതായത് ഉപ്പും മുളകും ഫാമിലിയുടെ അവർ ഈ പൊന്നൂസും അവരുടെ അച്ഛനും അമ്മയും അടങ്ങുന്ന അവരെല്ലാരും കൂടി ഒരു ടൂർ പോകും. വേറെ ഒരിടത്തുമല്ല, മണാലിയിലാണെന്നാണ് അറിയാൻ സാധിച്ചത്. അവർ മണാലിയിലേക്ക് ടൂർ പോകുന്നു. അതായത് ഇത്രയും വിഷയങ്ങൾ നടന്നിട്ട് അവർ നൈസായിട്ട് മണാലിയിൽ പോയി അവരുടെ സങ്കടങ്ങൾ മാറ്റാൻ വേണ്ടി അവർ മണാലിയിലേക്ക് പോവുകയാണ്. ഈ ഒരു സംഭവം ഇതിനു മുമ്പേ പ്രവചിച്ച മറ്റൊരു ചാനലുണ്ട്. സത്യം പറഞ്ഞാൽ ഞാന് പെട്ടെന്നാണ് ഞാൻ ആ ചാനൽ രണ്ടു ദിവസം മുമ്പ് കണ്ടതാണ് കേട്ടോ. മുമ്പ് ഇവരുടെ ഈ ഒളിച്ചോട്ടവും കാര്യങ്ങളെല്ലാം കൂടി പിന്നെ ഹാസ്യവൽക്കരിച്ചുകൊണ്ട് അവരൊരു സ്കിറ്റ് രൂപേണ അവരുടെ പിന്നെ യൂട്യൂബ് ചാനലിൽ ഒരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ രണ്ടു ദിവസം മുമ്പേ കണ്ടു. ആ ചാനലിന്റെ പേര് malabari cafe എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ ഞാൻ ഈ ഇവരുടെ ഈ ചാനൽ ഇടയ്ക്കിടയ്ക്കൊക്കെ കാണാറുണ്ട്. പക്ഷെ ഞാനങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഇങ്ങനെയൊക്കെ ഈ ഈ പറയുന്ന ഹാസ്യപരമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ അങ്ങോട്ട് കളഞ്ഞു പോയേ ഉള്ളൂ. ഈ ഒരു സംഭവം ഞാൻ അപ്പൊ കണ്ട് കുറച്ച് ചിരിച്ചു. ചിരിച്ചതിന് ശേഷം അവരതിനകത്ത് രണ്ടു ദിവസം മുമ്പ് അവരതിനകത്ത് പറഞ്ഞതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത്. അതായത് ഇവർ മുന്നേറെ പ്രവചിച്ചു ഇത് ഇതാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് അതിനകത്ത് കയറി ഒരിക്കൽ കൂടി അത് കണ്ട് ഇന്നാണ് ഞാൻ സത്യം പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തത് ആ സാധനം. ഏഹ് കാരണം മുമ്പേ പ്രവചിക്കാനുള്ള കഴിവുണ്ടായല്ലോ. അവരെന്താണോ പ്രവചിച്ചത് അതാണ് ഇപ്പൊ നടക്കുന്നത്. ഇവരെന്ത് ചെയ്യുന്നു, മണാലിയിലേക്ക് ടൂർ പോകുന്നു എന്നുള്ളത്. അതിനവർ കൊടുത്തിരിക്കുന്ന പിന്നീട് ടൈറ്റിൽ ഇങ്ങനെയാണ്, ഒളിച്ചോട്ടം എന്ന് പറഞ്ഞുകൊണ്ട് തംബ്ലൈൻ കൊടുത്തത്, ഒളിച്ചോട്ടം എന്ന് പറഞ്ഞൊരു തംബ്ലൈൻ കൊടുത്തിട്ട് അച്ഛനും അമ്മയായിട്ട് ഇരിക്കുന്ന ഒരു സംഭവം. പിന്നീട് ടൈറ്റിൽ കൊടുത്തിരിക്കുന്ന പിന്നീട് ഉപ്പും മുളകും വാങ്ങാൻ പോയ മകൾ പാൽക്കാരന്റെ കൂടെ ഒളിച്ചോടി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സാധനമാണ്. അപ്പോ വളരെ ചിരിക്കാൻ കുറെ ഉണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ട് നമുക്കൊന്ന് പ്രതികരിക്കാം. അതുപോലെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക കേട്ടോ, ചിരിച്ച് മരിക്കാനല്ലേ. malabari cafe എന്നാണ് അവരുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. വേണമെങ്കിൽ ഞാൻ അതിന്റെ പിന്നെ ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഓക്കെ, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
Welcome to my YouTube channel Usha's world.
ഇവിടെ തന്നെ നിങ്ങൾ ആദ്യം നോക്കണം, welcome to my YouTube channel എന്ന് പറയുന്നിടത്ത് വരെ അവർ വളരെ ഹാപ്പിയാണ്. ഏഹ് ഉഷാസ് വേൾഡ് എന്ന് പറയുന്നിടത്ത് വരെ അവർ ഹാപ്പിയാണ്. അതിനുശേഷം അവരുടെ ടബേന അവരുടെ സങ്കടം വരുന്നത്. അതൊക്കെ അവരുടെ ഇവരുടെ ഒരു ബ്രില്യൻസ് ആണ് കേട്ടോ അത് പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ
ഞങ്ങളൊരു സങ്കടത്തിലാണ്.
ഇന്നലെ മുളകാ ബജ്ജി വേണമെന്ന് പറഞ്ഞിട്ട് ഉപ്പും മുളകും മേടിക്കാൻ വേണ്ടി പീടിയെ പോയത് എൻ്റെ മോള്. പിന്നെ ഓള് വന്നിട്ടില്ല. ഓള് അപ്പുറത്തെ പാൽക്കാരൻ്റെ ഒപ്പം ഒളിച്ചോടിപ്പോയി. ആ ഓള് ഒളിച്ചോടി പറഞ്ഞേരം വീണതാ ഓളച്ഛൻ. എനിക്ക് ആ മനുഷ്യന്റെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. ഇതാ ഇപ്പൊ കുറച്ചു നേരം മുന്നേ ട്രൈപോഡും എടുത്തിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്.
കുറച്ച് അതായത് മകൾ മകൾ ഒളിച്ചോടി എന്ന് അറിഞ്ഞതിന് ശേഷം അച്ഛൻ എന്ത് ചെയ്യാം, ഒരു ഒരു സമാധാനവുമില്ല എന്ന് പറഞ്ഞ അവസാനം പറയുന്നത് അപ്പൊ തന്നെ ട്രൈപ്പോഡ് എടുത്തോണ്ട് എന്ത് ചെയ്യാൻ പോയിട്ടുണ്ട്, പിന്നെ ഷൂട്ട് ചെയ്യാൻ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മോളുടെ ഒളിച്ചോട്ടം, അതായത് ഇത് അവളുടെ അമ്മയെ അനുഗ്രഹിച്ച് പറയുന്നതാണ്. അതായത് ഈ പൊന്നൂസിന്റെ അമ്മ ഇരുന്ന് അവരുടെ യൂട്യൂബ് ചാനലിൽ പറയുന്നതായിട്ടാണ് ഇത് കാണിക്കുന്നത്. അടുത്ത ഇനി അച്ഛന്റെ ഉണ്ട്,
അനക്കൊന്നും പറയാൻ കഴിയില്ല. അല്ല ഓളച്ഛ ഓളച്ഛൻ്റെ ചാനൽ പറയും.
അച്ഛന്റെ ചാനലിന്
Please like, share, comment guys.
സുഹൃത്തുക്കളെ, നമ്മളെ മെയിൻ ചാനൽ സകുടുംബം you are എസിൽ മറ്റേ മുളകാ ബജ്ജി ഉണ്ടാക്കുന്ന വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് നോക്കിയതോ, അതിന് ഉപ്പുമുളകും വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ് മോള്.
അച്ഛനെ കേട്ടോ,
അപ്പോൾ ഓക്കിലാണ് മിൽക്ക് സപ്ലൈ ചെയ്യുന്ന ഈ ചെക്കൻ്റെ കൂടെ പോയത്. അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. കുറേ ആൾക്കാർ ചോദിച്ചു എന്നാണ് വീഡിയോ. അന്നേരം അതിന് ശേഷം ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല നമ്മൾ. പക്ഷേ നാളെ നമ്മൾ വീഡിയോ ചെയ്യും. നാളത്തെ നാളെ കറക്റ്റ് സമയത്ത് നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. ചിലത് പറയാനുണ്ട്, നമുക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
ഹായ്.
അവൾ ഒളിച്ചോടി പോയത് കൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല എന്ന് സങ്കടത്തോട് പറഞ്ഞിട്ട് പിന്നെ അടുത്ത പറയാണ് നാളെ നമ്മൾ കൃത്യമായിട്ട് വീഡിയോ ഇടും, നമുക്ക് ചിലത് പറയാനുണ്ട് എന്നും പറഞ്ഞിട്ട്. അതായത് ഇതൊക്കെയാണ് അവർ ഹാസ്യവൽക്കരിക്കുന്നത്, മനസ്സിലായോ? ഇപ്പൊ എനിക്ക് മാനസികാവസ്ഥ അത്ര മോശം, അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റില്ല, കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നാളെ നമ്മൾ കൃത്യമായിട്ട് വീഡിയോ ഇട്ട് ഇതിന്റെ ഉത്തരം പറഞ്ഞു. ഇവരിത് ഉടനീളം ഇതിൽ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അമ്മ ഒരു കാര്യം പറയുന്നു, അതിന് മറുപടിയായിട്ട് അച്ഛൻ അച്ഛന്റെ ചാനലിൽ നിന്നൊരു കാര്യം പറയുന്നു, ഇവർക്കുള്ള മറുപടിയായിട്ട് ഈ ഈ ഒളിച്ചോടി ഈ നന്ദന ഉൾപ്പെടെയുള്ള അവർ അവരുടെ മറുപടി, പിന്നെ അവര് പറഞ്ഞതിന്റെ മറുപടി ഇവര് അങ്ങനെ ഒരു പരമ്പരയായിട്ട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവരിതിൽ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. ഇനി അടുത്ത് ഈ അച്ഛനും അമ്മയും ഒത്ത് ഫാമിലി ആയിട്ട് ഒത്തിരുന്നു എന്ന് പറയുന്ന സംഭവങ്ങൾ.
ഒരുപാട് കമൻറ്റ് കണ്ടു, എന്തുകൊണ്ടാണ് ഒന്നിച്ചു വന്ന് കാര്യങ്ങൾ പറയാത്തതെന്ന്.
അത് വിഷമം കൊണ്ടാണ്.
നിങ്ങൾക്ക് ഞാൻ പറയട്ടെ, നമ്മുടെ ചാനലിൻ്റെ പേര് സകുടുംബം you are S എന്നാ.
അതായത് സകുടുംബം
സകുടുംബം പറയട്ട്, സകുടുംബം എന്ന് വെച്ചാൽ എന്നാ?
നമ്മൾ മൂന്നാൾക്കാർ.
യു ഉഷ, ആറ് രാജൻ, എസ് എന്ന് പറഞ്ഞാൽ സുലുവാണ്. സുലു ഇല്ലാണ്ട് എങ്ങനെയാ നമ്മളാ ചാനലിൽ വീഡിയോ ഇടുക? പൊന്നുപോലെ നോക്കിയ മോളെ അവള്.
പൊന്നിനെല്ലാം ഇപ്പം എത്രയാ പൈസ? പവൻ അറുപത്താറായിരം ഉറുപ്പ്യാണ്.
ആലെന്തിനാ ഇവിടെ പറയുന്നത്?
നീ എല്ലാം അറുന്നൂറും പറയുന്നില്ല. പിന്നെ എന്നാ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ രാധാ ജ്വല്ലറിയിൽ പൊന്നിനിതാ ഒരു വളക്ക്, പവൻ്റെ വളക്ക് പണിക്കൂലി വളക്കണ്ട നമ്മൾ അറിയാ.
നമ്മൾ നമ്മളവിടെ നമ്മളവിടെ ബുക്ക് സ്വർണം വരെ ബുക്ക് ചെയ്തത് സുലുവാണ്.
അപ്പോ നമ്മളവിടെ സ്വർണം വരെ ബുക്ക് ചെയ്തതാണ്. അതുമല്ല, നമ്മുടെ കമന്റിൽ കമന്റുകളിൽ ഉടനീളം കാണുന്ന ഒരു സംഭവത്തെ ഒരു ഹാസ്യവൽക്കരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, എപ്പോഴും ഈ പറയുന്ന അമ്മയായിരിക്കും ഏറ്റവും കൂടുതൽ പറയുന്നില്ലേ. മറ്റേ പുള്ളി പറയുമ്പോഴൊക്കെ പുള്ളിയെ പുള്ളി പറയാൻ അനുവദിക്കാതെ അതിന്റെ ഇടയ്ക്ക് കയറിക്കൊണ്ട് അമ്മ സ്വാഭാവികമായിട്ട് പറഞ്ഞു, അതിനെ അവർ ഹാസ്യവൽക്കരിച്ചുകൊണ്ട് കൃത്യമായിട്ട് അതുപോലെ സ്വർണത്തിന് പൈസ കൊടുത്തതും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വളരെ രസകരമായി അവർ പറയുന്നത്. ഇതിൽ അടുത്ത അടുത്ത പാട്ടെന്ന് പറഞ്ഞാൽ ഒളിച്ചോടി പെൺ ഓടിപ്പോയില്ലേ നന്ദന, നന്ദനയുടെ വീട്ടിലെ അവരുടെ അവരുടെ പാട്ട്. ഇനി അവരവിടെ ഇനി ഇതിന്റെ മറുപടി കൊടുക്കുന്നതാണ് അടുത്ത പാട്ടിലുള്ളത്.
ഇന്നലെ മുതൽ യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ എൻ്റെ ഒളിച്ചോട്ടമാണല്ലോ. അച്ഛൻ്റെ വീഡിയോയും
യൂട്യൂബിലെ ട്രെൻഡിങ്ങിൽ എന്റെ ഒളിച്ചോട്ടമാണല്ലോ.
അമ്മയുടെ വീഡിയോയും പിന്നെ അവരൊന്നിച്ചുള്ള വീഡിയോയും ഞാൻ കണ്ടു. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് എന്നെ തെറി വിളിക്കുന്നതും ഞാൻ കണ്ടു. പക്ഷേ സത്യത്തിൽ അതൊന്നും അല്ല ഇവിടെ നടന്നത്. ഈ ഒളിച്ചോട്ടത്തിൻ്റെ പിന്നിലെല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ പറയുന്നതൊന്നും അല്ല സത്യം. അവരിനി എന്നാ പറയുന്നത് ഞാൻ നോക്കട്ടെ. അതിനുശേഷം എനിക്കും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്.
അവരിനി എന്ത് പറയുന്നെന്ന് നോക്കട്ടെ, എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. മനസ്സിലായി? അതായത് ആദ്യം അവര് പറയട്ടെ, അവരുടെ മറുപടി നമ്മളെ പറയും, ഇവര് പറയുമ്പോ ഇവരെ മറുപടി അങ്ങനെ പറയും, അങ്ങനെ ഒരു പരമ്പര. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്.
Hello guys, welcome to my YouTube channel
ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് ഒളിച്ചോടിയ പാൽക്കാരൻ, the milk man. അതായത് ഈ നന്ദനയുടെ വിളിച്ചോട്ട് ആ പയ്യൻ, ആ പയ്യനെയാണ് അവര് അനുകരിക്കുന്നത്.
Dinesh the milk man. ഞാനാണ് സകുടുംബം you are എസിലെ സുലു ഒളിച്ചോടിയ ആ പാൽക്കാരൻ, the milk man.
Hi guys, സകുടുംബ you are എസിലേക്ക് സ്വാഗതം.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്.
ഇന്നലെ ഞങ്ങളുടെ മകളെന്ന് പറയുന്നവരുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. പത്ത് മണിക്കൂർ കൊണ്ട് രണ്ട് മില്യൺ വ്യൂസാണ് കിട്ടിയത്.
പത്ത് മണിക്കൂർ കൊണ്ട് മകളുടെ വീട്, മകളെ പറ്റി കുറ്റം പറയാണ്. പത്ത് മണിക്കൂർ കൊണ്ട് രണ്ട് മില്യൺ വ്യൂസ് ആണ് അവൾക്ക് കിട്ടിയത്.
അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ് കണ്ടു, എന്തുകൊണ്ടാണ് നിങ്ങൾ കാര്യങ്ങൾ പറയാത്തതെന്ന്. അപ്പം അത് അതിന് കാരണം എന്താ വെച്ചാൽ എനിക്ക് ഈ ചാനലിൽ അത് പറയാൻ കഴിയില്ല. കാരണം ഓളുടെ അച്ഛന് മോളെന്ന് വെച്ചാൽ ഇപ്പോഴും ജീവനാണ്. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഉഷാസ് വേൾഡിലേക്ക് വരിക. കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ പറയും.
ഉഷാസുകളിൽ പറയാം.
Hi friends, welcome to our family channel Sakudumbam S T.
Welcome to our family channel Sakudumbam S T. അച്ഛൻ്റെയും അമ്മേൻ്റെയും ചാനലിൽ എൻ്റെ ഏട്ടനെ തെറി പറയുന്ന ഒരുപാട് കമൻറ്റ് കണ്ടു. എൻ്റെ ഏട്ടൻ അങ്ങനെയൊന്നുമല്ല, എൻ്റെ ഏട്ടൻ എന്താണെന്ന് എനിക്കറിയാം, എൻ്റെ ഏട്ടൻ നല്ലതാണ് അല്ല ഏട്ടാ?
എന്റെ ഇത് ഇത് സെയിം തന്നെയാണ് നന്ദന അവിടെ ഇരുന്നു കൊണ്ട് അവളെ അച്ഛന്റെ അവളെ സോറി അവളെ ഭർത്താവിന്റെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ഇതേപോലെ തന്നെയാണ് പിടിച്ചിട്ട് പാവമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ കയ്യിലേക്ക് പിടിക്കുന്നത്. അതുപോലെ അനുകരിച്ചിട്ടുണ്ട് ഇവര്.
നമ്മൾ പോയതിന് ശേഷമുള്ള എല്ലാ വീഡിയോയും ട്രെൻഡിങ്ങിലായതുകൊണ്ട് വേറെ സ്റ്റേറ്റിലുള്ള ആളുകൾക്കും മനസ്സിലാവാൻ വേണ്ടി നമ്മൾ അടുത്ത വീഡിയോ തൊട്ട് സബ് ടൈറ്റിൽ കൊടുക്കുന്നതായിരിക്കും.
ഇത് ഏറ്റ വിറ്റാണ് നോക്കിയത്
മറ്റേത് പറ.
English.
Her channel is her channel, not my channel. My channel is my channel, that is other channel. This channel is our channel, that is our family channel. But other channel is my channel, her channel, her channel.
For the non Malayali peoples.
For the non Malayali, അതായത് ഇവരെ ഒത്തുകൂടി ഭാവി പ്രവചിക്കുകയാണ് ഇതിനകത്ത്. അതായത് ഇനിയിപ്പോ എന്തായാലും ഇവിടെയുള്ള മലയാളികളെല്ലാം കണ്ട് ഇനിയിപ്പോ ഇംഗ്ലീഷിലുള്ള അല്ലെങ്കിൽ മലയാളം അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് പുതിയൊരു ചാനൽ തുടങ്ങാൻ പോകാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മുറി ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് പുതിയ ചാനൽ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് ഇവർ ഇതിനകത്ത് പറയുന്നത്. അടുത്താണ് അടുത്താണ് ഇവരുടെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു പ്രവചനം വരുന്നത്. അതുകൂടെ നമുക്ക് കേൾക്കാം. കൂട്ടുകയാണ് കേട്ടോ, കണക്ക് കൂട്ടുന്നത്. ഇപ്പൊ എല്ലാ കുടുംബവും ഒത്തുണ്ട് കേട്ടാ.
രണ്ടാഴ്ച കൊണ്ട് ആറ് ചാനലും കൂടിയിട്ട് എട്ട് ലക്ഷം ഉറുപ്പ്യ വന്നിട്ടുണ്ട്. എട്ട് ലക്ഷ.
പിന്നെ ഞാൻ കുറച്ച് പരസ്യം ചെയ്തിട്ട് അങ്ങനെ കുറച്ച് പൈസ അക്കൗണ്ടിൽ വീണിട്ടുണ്ടമ്മേ. അല്ല, ഞാൻ രാധാ ജ്വല്ലറീൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാനൊരു ചെറിയൊരു പരസ്യം കയറ്റി ചെയ്തു.
ഇവരുടെ ജ്വല്ലറി
അമ്മേ, നമ്മൾ ഇതിനു മുന്നേ നമുക്ക് ഇത്ര പൈസ കിട്ടിയത് അച്ചാച്ചന്റെ പതിനാറിന് എഴുതിയല്ലേ അല്ലേ?
പതിനാറ് തൊട്ട് നാൽപ്പത്തൊന്ന് വരെ നല്ല വ്യൂ അല്ലേ അന്ന്. അല്ല, നമുക്കുണ്ടല്ലോ ആ കോഓപ്പറേറ്റീവ് ബാങ്കിൽ വെച്ച് ആ സ്വർണം. അയ്യോ അച്ഛാ, ഞാൻ ഒരു രണ്ട് പശുവിനെ വാങ്ങിയതിൻ്റെ കുറച്ച് ബാധ്യതയുണ്ട് ബാങ്കിൽ. അപ്പം ഞാൻ വിചാരിച്ച് ഈ പൈസ കൊണ്ട് നമുക്ക് ആ ബാധ്യത അങ്ങ് ക്ലോസ് ചെയ്യാന്ന്.
അയ്യോ, അത് പറ്റൂല. എന്തായാലും യൂറോപ്പ് ട്രിപ്പിന് പോകണം, യൂറോപ്പ് ട്രിപ്പിന് പോകണം. ഞാൻ അന്നേരെ പ്ലാൻ ചെയ്തതാണ്.
ടൂറ് പോക്കാന്ന് ഇപ്പൊ.
ഞാനല്ലോ ഒളിച്ചോടി, എന്റെ പേരിലല്ലേ പൈസ ഉണ്ടാക്കുന്നത്. എല്ലാരും ഒന്ന് നിർത്തിയട്ടെ.
European trip.
ആദ്യം മാക്സിമം പൈസ വരട്ടെ ഇങ്ങോട്ട്, വെറുതെ സീസൺ കളയരുത്. എന്നതിന് ശേഷം നിങ്ങൾ യൂറോപ്പ് പോവോ, പശുവിനെ വാങ്ങോ, സ്വർണം വാങ്ങോ, എന്ത് വേണമെങ്കിൽ ചെയ്തോ. ഇപ്പൊ എല്ലാരും പോയി വീഡിയോ ചെയ്താട്ടെ.
മനസ്സിലായോ? ആദ്യം കുറച്ച് പൈസ വന്നോട്ടെ, എന്നിട്ട് കിടന്ന് അലച്ചാ മതി. അതായത് ഈ പൈസ കിട്ടി ഇവരിത് മുമ്പേ രണ്ടു ദിവസം മുമ്പേ ഇട്ട വീഡിയോ ആണ്. ഈ പൈസ കിട്ടിയതിന് ശേഷം ഇവരുടെ പ്ലാൻ ഇതായിരിക്കും, മൂന്ന് പേര് മൂന്ന് സൈഡിൽ നിന്നുകൊണ്ട് എല്ലാം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ പരമ്പരയായിട്ട് ഇടും. അതിനുശേഷം പൈസ കണക്ക് കൂട്ടിയിട്ട് നമുക്ക് എവിടെയെങ്കിലും ടൂർ പോകാം. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹമാണ്. ഒരാൾക്ക് ടൂർ പോകണം, ഒരാൾക്ക് പശുവിന്റെ കട പിന്നെ വാങ്ങിച്ച കടം തീർക്കണം, ഒരാൾക്ക് സ്വർണ്ണം എടുക്കണം. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നത് നിർത്തി, ഇപ്പോഴും നിങ്ങൾ ആക്രാന്തം പിടിക്കരുത്, ആദ്യം പൈസകൾ മാക്സിമം വന്നോട്ടെ എന്നുള്ളതാണ് ഈ ഒരു സ്കിറ്റിൽ അവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഒറിജിനൽ ആയിട്ടുള്ള റിയാലിറ്റിയിലേക്ക് വന്നാൽ അവിടെ അവരൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അതായത് ഉപ്പുമുളകും ഫാമിലി ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. അവർക്ക് എന്തായാലും യൂറോ ഈ പറയുന്ന സ്വർണ്ണം എടുക്കുന്നില്ല, പശുവിന്റെ കടം തീർക്കുന്നില്ല, അവരെന്തായാലും ടൂർ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അത് യൂറോപ്പല്ല മണാലിയിലാണെന്നാണ് പറയാൻ സാധിക്കുന്നത്. ഇത് ഇത്രയേ ഉള്ളടേ, ഇതൊക്കെ ഇത്രയുള്ള അവരൊക്കെ ഒരു ഫാമിലി. നാളെ അവർ ഒന്നാവും, നിങ്ങളൊക്കെ മണ്ടന്മാരെ നിങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കും. പിന്നെ നമുക്കൊരു കണ്ടന്റ്, ആ കണ്ടന്റ് എന്തായാലും നമ്മളുടെ ഇതൊക്കെ ഒരു തമാശയായിട്ട് കണ്ടാൽ മതി. ഇങ്ങനെയുള്ള സംഭവങ്ങൾ കുടുംബത്തെ അടക്കം സംഭവങ്ങൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് വരുമ്പോൾ ഇതുപോലുള്ള ഈ പറയുന്ന എന്താണ് ആ ഇതുപോലുള്ള തമാശകളും ഇതുപോലുള്ള ഇതുപോലുള്ള പ്രതിഷേധങ്ങളൊക്കെ നിങ്ങൾ സഹിച്ചേ പറ്റൂ, വേറെ നിവർത്തിയില്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.